അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിലെ എല്ലാ നന്മകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറാ രോഗങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് മാറ്റി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, അമലുകളെ സ്വീകാര്യമാകാൻ എന്നുള്ള വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് മൂന്ന് ഭാഗങ്ങൾ ഞാൻ ചെയ്തിരുന്നു. ആ മൂന്ന് ഭാഗങ്ങളും നിങ്ങൾ കൃത്യമായി കേട്ടിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ കേൾക്കണം, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ ഒന്നാമത്തെ ഭാഗത്തിൽ പറഞ്ഞ ആ അമല് സ്വീകരിക്കാൻ ഒന്നാമത്തെ മാനദണ്ഡമായി പറഞ്ഞത് വിശ്വാസമാണ്, രണ്ട് ഇഖ്ലാസാണ്, മൂന്ന് ഇഹ്തിസാബാണ്. നാലാമത്തെ വിഷയം വളരെ ശ്രദ്ധാപൂർവം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയമാണ് നാല്. അതായത് വിശ്വാസത്തോടെയും ഇഖ്ലാസോടെയും അതോടൊപ്പം തന്നെ ഇഹ്തിസാബ്, പ്രതിഫലം, അള്ളാഹു നമുക്ക് പ്രതിഫലം തരുമെന്നുള്ള ആ പ്രതിഫലേച്ഛ അതടക്കം കൂടെ ചെയ്യുമ്പോൾ ഇനി നമ്മൾ ചെയ്യുന്ന അമലുകൾ ഇത്തിബാ, അതായത് അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റിക്കൊണ്ട് വേണം നമ്മൾ അമലുകൾ നിർവഹിക്കാൻ. അപ്പോൾ ഒരാൾക്ക് വിശ്വാസമുണ്ട്, ഇഖ്ലാസുണ്ട്, ഇഹ്തിസാബുണ്ട്, പക്ഷേ ചെയ്യുന്ന അമല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വന്നിട്ടില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, പ്രവാചകന്റെ വാക്കോ പ്രവാചകന്റെ പ്രവർത്തനമോ പ്രവാചകനെ പിന്നെ താല്പര്യമോ ഇതൊന്നും പരിഗണിക്കാതെ പ്രവാചകൻ അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ വിജ്ഞാനവും നമുക്ക് നൽകാത്ത ഒരു കാര്യം അത് പുണ്യ ആ പുണ്യമാണ് എന്ന് കരുതി ഇഖ്ലാസ് ഉണ്ടായിട്ടും കാര്യമില്ല, വിശ്വാസം ഉണ്ടായിട്ടും കാര്യമില്ല, പിന്നെ ഇഹ്തിസാബ് ഉണ്ടായിട്ടും കാര്യമില്ല. പിന്നെന്താണ്? ചെയ്യുന്ന കാര്യം നബി പഠിപ്പിച്ചതല്ല, പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരു നന്മയാണ്, ഒരു അമലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അത് അള്ളാഹു ഒരിക്കലും സ്വീകരിക്കൂല. പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഒക്കെ അനുസരിക്കണമെന്ന് ഖുർആൻ പല ഭാഗത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഓതി വെച്ച ആയത്ത് വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ആരാണോ അനുസരിക്കുന്നത്, ആരാണോ അവർക്ക് വഴിപ്പെടുന്നത്, എന്നാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമ, ഉന്നതമായ വിജയമാണ്, പാസ്സായി പോയി എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളും സഹോദരിമാരും ശ്രദ്ധിക്കേണ്ടത്, റമളാനാണ് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വാരിക്കോരിയൊക്കെ നമ്മൾ ഒരുപാട് ആമലുകൾ ചെയ്യുമ്പോൾ വിശ്വാസം ഇല്ലെങ്കിൽ പൊളിഞ്ഞു പോകും, ഇഹ്തിസാബ് ഇല്ലെങ്കിലും അത് ഫലം കിട്ടില്ല, അതോടൊപ്പം ഇഖ്ലാസ് ഇല്ലെങ്കിലും പൊളിഞ്ഞു പോകും. പക്ഷേ പ്രവാചകന്റെ ചര്യ, പ്രവാചകനെ പിൻപറ്റാത്ത ഒരു കാര്യമാണ് നമ്മൾ നന്മയായിട്ട് നമ്മൾ സ്വയം തീരുമാനിച്ച് നമ്മൾ സ്വയം എഴുതി കൂട്ടിയ പല കാര്യങ്ങളും. ഇന്നിപ്പോ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏ പിന്നെ റമദാനായി കഴിഞ്ഞാൽ പിന്നെ കുറെ ഹദ്ദാദ് ചെല്ലും, അതേപോലെയുള്ള കുറെ മാല, മൗലിദ്, കുത്തുബിയത്ത്, നാരിയ സ്വലാത്ത്, കഞ്ചുൽ അർഷ, ഏലം സ്വലാത്ത്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. ഇതൊക്കെ ചെല്ലുമ്പോൾ അല്ലാത്ത പേടിയും ബേജാറും ഉണ്ടായിട്ട് കാര്യമില്ല, ഇഖ്ലാസ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. പിന്നെ എന്ത് വേണം, ഇത് നബി പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സ്വീകരിക്കൂല. ഖുർആൻ പിന്നെ വ്യക്തമായിട്ട് പഠിപ്പിച്ച കാര്യമാണ്. വമാ ആതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫന്തഹു. അള്ളാഹുവിന്റെ റസൂൽ നൽകിയ നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ വെടിയണം എന്ന് ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പോൾ പരലോകത്തൊരു പുണ്യകർമ്മം, പരലോകത്തെ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ വിശ്വാസിയായി കൊണ്ട് പ്രവർത്തിക്കണം എന്നാണല്ലോ ഞാൻ എൻ്റെ തുടക്കത്തിൽ ഓതി വെക്കുന്ന നാല് ഭാഗത്തും ഓതി വെച്ച ആയത്ത് സൂറത്ത് ഇസ്രായേൽ ആയത്താണ്. അപ്പോ പരലോകത്തെ ഉദ്ദേശിക്കണം, അതോടൊപ്പം തന്നെ അതിനുവേണ്ടി പണിയെടുക്കണം. പക്ഷെ അവൻ ആ പണി അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആള് പിന്നെ വിശ്വാസിയായിരിക്കണം, ഇഖ്ലാസ് വേണം, ഇഹ്തിസാബ് വേണം. പക്ഷേ ഈ ചെയ്യുന്ന അമല് നബി പഠിപ്പിച്ചതായിരിക്കണം. അങ്ങനെ പഠിപ്പിക്കുമ്പോഴാണ് നമ്മൾ വിജയ വിജയിക്കുക. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞ അള്ളാഹു പ്രവാചക പിന്നെ ഖുർആൻ പഠിപ്പിച്ചത്, വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമ. വലിയൊരു ഉന്നതമായ വിജയം നമുക്ക് ലഭിക്കുകയാണ്. ഏതിൽ കൂടെയാണ് വിജയം ലഭിക്കുന്നത്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതിൽ കൂടെ. എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? പ്രവാചകൻ നമുക്ക് എന്താണോ പഠിപ്പിച്ചത്, അള്ളാഹു എന്താണ് ഖുർആനിലൂടെ പഠിപ്പിച്ചത്, ഈ ഖുർആൻ നമുക്ക് പ്രവാചകൻ വിശദീകരിച്ചു തന്നു. പ്രവാചകന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്ത് ജീവിതകാലത്ത് നമുക്ക് കാണിച്ചു തന്ന ചര്യ, അതനുസരിച്ച് ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ വിശ്വാസത്തോടെയും അതോടൊപ്പം തന്നെ ഇഖ്ലാസോടെയും ഇഹ്തിസാബോടെ കൂടെ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ നമ്മളതായിരിക്കുന്ന കുറെ പിന്നെ മതപണ്ഡിതന്മാർ എഴുതി കൂട്ടിത്തന്ന കുറെ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് നന്മയാകൂല. നന്മയാകില്ല എന്ന് പറയാൻ കാരണം ഒമാ ആതാക്കും റസൂലു ഫഖുദൂഹു, അള്ളാഹു റസൂൽ നൽകി നിങ്ങൾ മുറുകെ പിടിക്കുക, അതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ അത് പുണ്യകർമ്മമായിട്ട് അള്ളാഹു അത് എന്താവൂല, സ്വീകരിക്കൂല. ഇനി നോക്ക്, നിങ്ങൾ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ വലാ തുബ്തിലു അഅമാലക്കും. കണ്ടോ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അതുപോലെ തന്നെ പ്രവാചകനെ അനുസരിക്കണം. അപ്പൊ ഇവർ രണ്ടു പേർക്കും വഴി പറയണം. പക്ഷെ വലാ വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമൽ നിങ്ങൾ പൊളിച്ചു കളയാൻ പാടില്ല എന്ന്. അപ്പോൾ അമൽ പൊളിഞ്ഞു പോകുന്ന ഒരു കാര്യമാണ് എന്ത്, പ്രവാചകനെ തള്ളുക എന്നുള്ളത്.
അവിടെയാണ് ഇന്ന് ഈ ലോ ഇന്നിപ്പോ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തില് ഉള്ളവർ മുഴുവൻ ഈ മാർഗമാണ്, പ്രവാചകൻ തള്ളിയിട്ടുള്ള മാർഗമാണ്. ഇപ്പൊ നോമ്പാണ് എന്ന് വെച്ചിട്ട് നമ്മൾ ഒരുപാട് അമലൊക്കെ ചെയ്യും. പക്ഷെ അമലുകൾ ചെയ്യണം, അത് നബി പഠിപ്പിച്ചതും ഖുർആൻ പഠിപ്പിച്ചതും ഏ സലഫ് സ്വാലിഹീങ്ങൾ നമുക്ക് ചെയ്ത് കാണിച്ചത് മാതൃകയാണ്. അതാണ് പുണ്യകരമായിട്ട് റമദാനും ചെയ്യേണ്ടത്. ഇപ്പൊ ഒരാള് നോമ്പെടുത്തിട്ട് ഒരാൾ ഹദ്ദാദ് ഓതുകയാണ്, ഇല്ല അള്ളാഹു അത് സ്വീകരിക്കൂല. ഒരാൾ നോമ്പെടുത്തിട്ട് പിന്നെ കുത്തുബിയത്ത് ചെല്ലുകയാണ്, പിന്നെ ആ മാലയും മൗലിദും അതുപോലെയുള്ള കുറെ കാര്യങ്ങൾ എഴുതി തയ്യാറാക്കിയവർ മതപുരോഹിതന്മാർ എഴുതി തയ്യാറാക്കിയതൊക്കെ ഏറ്റെടുത്ത് ചെല്ലിയിട്ട് നടക്കുകയാണെങ്കിൽ പുണ്യകർമാകൂല. അത് എത്ര ഖിലാസ് ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര പേടി ഉണ്ടായിട്ടും കാര്യമില്ല. കാരണം അള്ളാഹു സ്വീകരിക്കൂല. എന്താ സ്വീകരിക്കാത്തത്? നബി പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരാള് വിശ് പരലോകത്തെ ഉദ്ദേശിച്ച് അതിനുവേണ്ടി പണിയെടുക്കുമ്പോൾ വിശ്വാസത്തോടെയും ഇഖ്ലാസോടെയും ഇഹ്തിസാബോടെയും കൂടി പണിയെടുക്കുമ്പോൾ, നന്മ ചെയ്യുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ ഈ പ്രവർത്തനം, ഈ ചെയ്യുന്ന പണി എന്താകണം? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായിരിക്കണം. ഇപ്പൊ ഞാൻ പിന്നെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതായത് പിന്നെ ഒരാള് പിന്നെ ആ നേരം വെളുത്ത് അയാ പിന്നെ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് അയാള് പിന്നെ ആ റോട്ടിലൂടെ നടന്നു പോകുക നടന്നു പോകുമ്പോൾ ഒരു പിന്നെ ഒരു കല്ല് കാണുന്നു, ഒരു മുള്ള് കാണുന്നു, എടുത്തു മാറ്റുന്നു. അപ്പൊ വിശ്വാസിയാണ്, പ്രതിഫലം ആഗ്രഹിക്കുന്നു, അത് ഇഖ്ലാസ് ഉണ്ട്, എൻ്റെ റബ്ബിന്റെ വജിഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് നന്മ ചെയ്യുന്നത്. ഈ നന്മ ഏതാണ്? ഈ കല്ലെടുത്ത് മാറ്റുക, മുള്ളെടുത്ത് മാറ്റുക എന്നുള്ളതാണ്. ഇത് നബി പഠിപ്പിച്ചതല്ലേ? ആണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു അത് പുണ്യകരമായി സ്വീകരിക്കും. ആ സമയത്ത് മറ്റൊരാൾ ബുക്ക് സ്റ്റാളിൽ പോയിട്ട് പിന്നെ മൗലവി കിതാബ് മേടിച്ചു കൊണ്ടുവരിക എന്ന് കൂട്ടിക്കും. എന്നാൽ മൗലവി കിതാബ് ഓതി ആ പിന്നെ മേടിച്ചുകൊണ്ട് ഇയാൾ നിസ്കാര ശേഷമൊക്കെ റമദാനിൽ ഇനിയിപ്പോൾ അല്ലെങ്കിലോ ആണെങ്കിലോ അല്ലെങ്കിലോ റമദാൻ ആവട്ടെ അല്ലാതെ ഇരിക്കട്ടെ, ഇത് നിസ്കാര പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇരുന്നിട്ട് യാ നബി സലാം അലൈക്കും എന്ന് പറഞ്ഞിട്ട് മൗലവി കിതാബ് ഇങ്ങനെ പാരായണം ചെയ്യാണ്. ഇഖ്ലാസ് ഉണ്ട്, ബേജാറുണ്ട്, പേടിയുണ്ട്, പക്ഷെ അള്ളാഹു സ്വീകരിക്കില്ല. കാരണം എന്താണ്? നബി പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. ഇത്തിബാ വേണം. റസൂലുള്ളാഹിന്റെ ചര്യ ചാണിന് ചാണായി മുഴത്തിന് മുഴമായിട്ട് കൃത്യമായിട്ട് നമ്മൾ പിൻപറ്റണം. എങ്കിലേ അള്ളാഹു നന്മയായി സ്വീകരിക്കൂ. നന്മ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാർ ഇവിടെ വന്നിട്ടുള്ളത്. പ്രവാചകന്മാർ എന്തിനാ വന്ന്? നബി നന്മ പഠിപ്പിച്ചു തരാൻ വേണ്ടിയാണ്, സംസ്കരിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടാണ് അവര് വിട വിട പറഞ്ഞു പോയത്. അത് നമുക്ക് കയറ്റാൻ പാടില്ല, കൂട്ടാൻ പാടില്ല, പൊളിക്കാൻ അത് തുറക്കാനോ നമ്മുടെ വകയായിട്ട് കൂട്ടി ഏറ്റി കൂട്ടാനും പാടില്ല. കാരണം മതം അവസാനിച്ചു കഴിഞ്ഞു. മതം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അക്കൗണ്ട് പിന്നെ ക്ലോസ് ആയി പോയി. പിന്നെ അത് റീഓപ്പൺ ചെയ്ത് അതിൽ കടത്തി കൂട്ടുക എന്ന് വരുമ്പോൾ അള്ളാഹു റസൂൽ നൽകിയതിൽ എന്തോ ഒരു പിന്നെ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അത് പോരാ, സ്വർഗത്തിലേക്ക് കടക്കാൻ അത്രമാത്രം നബി പഠിച്ച് പോരാ, പിന്നെ ഞങ്ങളുടെ വകയായിട്ട് കുറച്ചും കൂടി ഉണ്ടാക്കണം, എന്നാലേ അതിൽ കയറുള്ളൂ എന്നുള്ള ഒരു ധാരണ. ഈ ധാരണയാണ് ഇന്ന് മുസ്ലിം സമൂഹം മൊത്തം പിഴച്ചിരിക്കുന്നത്.
അവർ ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും പുറകിലൂടെ പോകാനുള്ള കാരണത അവർ കാക്കക്കാരണന്മാരിലൂടെ പോകുന്നു, പ്രവാചകനെ ഒഴിവാക്കുന്നു, അള്ളാഹു റസൂലും പറഞ്ഞതിനെ ഒഴിവാക്കുന്നു. എന്നിട്ട് കാക്കക്കാരണന്മാർ കൂടെ അവർ മുന്നോട്ട് പോകുന്നു. എന്നിട്ട് നന്മയാണെന്ന് അവർ സ്വയം പറയുന്നു, അള്ളാഹ് സ്വീകരിക്കുമെന്ന് സ്വയം പറയുന്നു, മഹാന്മാരെ രക്ഷപ്പെടുത്തുമെന്ന് സ്വയം പറയുന്നു. ഇല്ല, ഇവർക്ക് ഒരു നന്മ നാളെ പരലോകത്ത് എന്താവൂല, അത് നന്മയായി അള്ളാഹു സ്വീകരിക്കൂല. അത് വ്യക്തമായിട്ട് അപ്പൊ ഞാൻ ഖുർആൻ പഠിപ്പിച്ചതാണ്, സത്യവിശ്വാസികളെ അള്ളാഹിനനുസരിക്കുക, റസൂലിനനുസരിക്കുക, നിങ്ങൾ അമല് പൊളിച്ചു കളയണ്ട എന്ന് ഖുർആൻ പറയുമ്പോൾ നമ്മൾ അമല് പൊളിഞ്ഞു പോകുന്ന നാലാമത്തെ കാര്യം ഇത്തിബ ഇല്ല എന്ന് വന്നാൽ, അമല് പൊളിഞ്ഞു പോകുന്ന വിഷയത്തിലൊക്കെ മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങൾക്ക് വല്ലാത്ത പേടിയാണ് ആ വിഷയത്തില്. അതായത് ഈ ആയത്ത് ഇറങ്ങിയപ്പോ തന്നെ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വിഷയം തന്നെ ഹദീസ് നമുക്ക് വളരെ വ്യക്തമായിട്ട് പിന്നെ കാണാവുന്നതാണ്. ഇമാം ബുഖാരി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറാമത്തെ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ ആയത്ത് ഇറങ്ങിയപ്പോ നിങ്ങളെ അമലുകളൊന്നും പിന്നെ അല്ല, റസൂലുള്ളാഹിന്റെ പിന്നെ സൗണ്ടിനേക്കാൾ ഒച്ചയിട്ട് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് സൂറത്ത് ഹുജറാത്തിലെ അള്ളാഹു സൂചിപ്പിച്ചപ്പോ അത് തെറ്റിദ്ധരിച്ചിട്ട് ഒരു സഹാബി റസൂലുള്ളാഹിന്റെ സദസ്സ് പിന്നെ കാണുന്നില്ല, വരുന്നില്ല, ക്ലാസ്സിനും വരുന്നില്ല, പ്രവാചകൻ മുന്നിലേക്ക് വരുന്നില്ല. അപ്പൊ അന്വേഷിക്കാൻ, ചുരുക്കി പറയാം, അന്വേഷിക്കാൻ വേണ്ടി ആളെ ആളെ വിട്ടു. ആളെ വിട്ടപ്പോ ആ അവിടെ പോയപ്പോ എന്താ ഒരു അവസ്ഥ എന്നറിയോ ആ സഹാബിയുടെ? ഏത് സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അവസ്ഥ എന്താണ് ഹദീസിൽ പറയുന്നത്? മുനക്കിസ റഅസഹു എന്നാണ്. അതായത് തല ഈ കാലിന്റെ ഉള്ളിലേക്ക് തല ഇങ്ങനെ തള്ളി വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഉം വല്ലാത്തൊരു ആ ഒരു ആ അവസ്ഥയാണ് പിന്നെ ആ സ്വഹാബി അന്വേഷിക്കുക, പ്രവാചകന് വേണ്ടി അന്വേഷിക്കാൻ വേണ്ടി പോയ സ്വഹാബി കാണുന്നത്. അപ്പോ അദ്ദേഹം അദ്ദേഹം ഇവിടെ അന്വേഷിക്കാൻ വേണ്ടി റസൂലുള്ളാഹിയുടെ അനുവാദത്തോടുകൂടി ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോയ സ്വഹാബി അവിടെ ചെല്ലുമ്പോ ഈ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഇരുത്തം, അതായത് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിന്റെ ഇരുത്തം ഹദീസിൽ കാണുന്നത് പിന്നെ ജാലിസൻ ഫി ബൈതിഹി മുനക്കിസ് റഅസഹു. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ തല നിന്ന് അദ്ദേഹം ഇങ്ങനെ കരയാണ്. ചോദിച്ച പോയ പോയ ചോദിച്ച ആള് ചോദിച്ച എന്താ പറ്റിയ സാബിത്ത്, എന്താണ് പ്രശ്നം, ഇന്നപ്പോ അങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോ ആള് പറയാണ്, ഫഖാല ശർറുൻ കാന യർഫഉ സൗതഹു ഫൗഖ സൗത്തി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഹബിത അമലുഹു വഹുവ മിൻ അഹ്ലിൻ നാർ. കണ്ടോ? അപ്പോ ഈ ആയത്തിറങ്ങിയത് നിങ്ങളെ ഒച്ച ഉണ്ടാക്കരുത്, നിങ്ങളുടെ അമല് പൊളിഞ്ഞു പോകും, റസൂലുള്ളാഹിന്റെ സൗണ്ടിലേക്ക് ഒച്ച കൂട്ടാൻ പാടില്ല, അമല് പൊളിഞ്ഞു പോകുന്ന ആയത്തിറങ്ങിയപ്പോ ഈ സ്വഹാബി ചിന്തിച്ചെന്താ വെച്ചാല് ഈ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹുവിന് ജന്മനാ കുറച്ച് സൗണ്ട് കൂടിയതാണ്. അപ്പൊ പലപ്പോഴും പ്രവാചകന്റെ സൗണ്ടിലേക്ക് ഒച്ചയിട്ട് സംസാരിക്കുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ശൈലിയാണ് ജന്മന. അത് പ്രവാചകന്റെ ഒച്ചയേക്കാൾ കൂടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടല്ല, അതങ്ങനെ ജന്മനായുള്ള സൗണ്ട് ആയത് ചിലവർക്ക് ചില സൗണ്ട് കൂടുമല്ലോ ആ രൂപത്തില്. പക്ഷെ ഈ സ്വഹാബി ചിന്തിച്ചു, പടച്ചോനെ ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ടാവോ ഈ ആയത്തിറങ്ങിയത്, എൻ്റെ അമല് പൊളിഞ്ഞു പോയല്ലോ, ഞാൻ നരകരിൽ പെട്ടുപോയല്ലോ, ഇനിയിപ്പോ ഞാൻ എൻ്റെ എൻ്റെ അമല് മൊത്തം പൊളിഞ്ഞു പോയി, വഹു മിൻ അഹ്ലിന്നാർ, ഞാനിപ്പോ നരകത്തിലാണല്ലോ ഞാൻ പെട്ടുപോയത് ഏ എന്നുള്ളൊരു അവസ്ഥയാണ്. എന്നിട്ട് ഈ പിന്നെ സ്വഹാബി തിരിച്ചു പോയി നബിയോട് പറഞ്ഞു, സംഗതി ഇങ്ങനെയൊക്കെയാണ് നബിയെ പ്രശ്നങ്ങള്.
ഈ ആയത്തിറങ്ങിയപ്പോ അദ്ദേഹത്തിനെ പറ്റിയാണ് എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹം നരകത്തിന്റെ ആളാണ്, അവകാശിയായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ നാശമായി പോയി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് വീണ്ടും പോയിട്ട് ഇദ്ദേഹത്തിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇല്ല, അവിടെ പോയിട്ട് പറയണം, ഇദ്ഹബ് ഇലൈഹി ഫഖുല്ലഹു ഇന്നക ലസ്ത മിൻ അഹ്ലി നാർ വലാകിന്നക മിൻ അഹ്ലി ജന്ന. ഇല്ല, നരകത്തിന്റെ ആളല്ല, സ്വർഗത്തിലെ ആൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കൂട്ടി വരുന്ന ഒരു അവസ്ഥ. പക്ഷെ വല്ലാത്ത പേടിയാണ്. അപ്പൊ അവർക്ക് അമല് പൊളിഞ്ഞു പോവുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത പേടിയാണ്. നമ്മളെ സംബന്ധിച്ച് പ്രവാചകൻ ചെയ്തില്ല, ഏതെങ്കിലും ഷേഖ് ചെയ്താൽ മതി, ഏതെങ്കിലും ഔലിയ ചെയ്താൽ മതി, ആ ഒരു അവസ്ഥയാവുമ്പോൾ നമുക്ക് പരലോകം നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ അമല് പൊളിഞ്ഞു പോകുമോ എന്നുള്ള ഒരു ധാരണ നമുക്കില്ല. നമുക്ക് കാക്ക കാരണന്മാരെ കാണിച്ചെന്ന ആ മാർഗത്തിലൂടെ അതിന് മുന്നോട്ട് പോയാൽ മതി, അതേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. ഇതൊക്കെ ശഫായത്തിന് വേണ്ടി ഇവരൊക്കെ അവിടെ വരും. ഇതൊക്കെ പൊള്ളയായ കുറേ ധാരണ വെച്ചിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് പ്രവാചക ഇത്തിബാ ചെയ്യണം. പ്രവാചകനെ ഇത്തിബാ ചെയ്യുക എന്ന് പറഞ്ഞ വലിയൊരു വിഷയമാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ പല വീഡിയോസും ചെയ്യേണ്ടി വരും, ഭാഗങ്ങളായിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഏ ആ പ്രവാചകൻ പറഞ്ഞിട്ട് അനുസരിക്കാതെ ഒക്കെ സംഭവിച്ച പല വിഷയങ്ങളും ഹദീസ് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ അതൊക്കെ പറയണമെങ്കിൽ ഇത് നീട്ടം കൂടി പോവുകയും ചെയ്യും, ഇനിയും പല ഭാഗങ്ങളായിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ചുരുക്കത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരു നന്മയാണ് എങ്കിലും അത് അള്ള സ്വീകരിക്കണമെങ്കിൽ അത് പ്രവാചകൻ ചെയ്തതായിരിക്കണം. പ്രവാചകൻ നമുക്ക് ചെയ്യാൻ കൽപ്പിക്കണം. അത് പ്രവാചകന്റെ വാക്കോ പ്രവാചകന്റെ മൗനാനുവാദമോ പ്രവാചകന്റെ താല്പര്യങ്ങളോ പ്രവാചകന്റെ പ്രവൃത്തിയോ ഇതിൽ കൂടെ ഹദീസിലൂടെ സ്വഹിയായ ഹദീസിലൂടെ അതൊരു പുണ്യകർമ്മമാണ്, ഒരു നന്മയാണ്, റസൂലുള്ള ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ നമുക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യുമ്പോഴാണ്, ഏറ്റെടുത്ത് ചെയ്യുമ്പോഴാണ് അള്ളാഹു അത് നന്മയായി സ്വീകരിക്കുക. അതാണ് സൂറത്തുൽ ഹശറിൽ അള്ളാഹു സൂചിപ്പിച്ചത്, വമാതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അള്ളാഹു റസൂൽ നൽകിയത് നിങ്ങൾ സ്വീകരിക്കുക, നൽകിയത് സ്വീകരിക്കുക എന്ന് പറയുന്നത് റബ്ബാണ് പറയുന്നതേ. അള്ളാഹുവിൻ അള്ളാഹു റസൂൽ നൽകിയത് നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്തത് നിങ്ങൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചക ചര്യയിൽ ഇല്ലാത്ത ഒരു നന്മയും നമ്മൾ സ്വയം നന്മയാണ് എന്ന് പറയുന്ന ഒന്നും എന്തല്ല, നന്മയല്ല. അത് അള്ളാഹു സ്വീകരിക്കില്ല, വ്യക്തമായി ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടും പിന്നെയും ഈ പരിശുദ്ധമായ റമദാനിലും അതിൻ്റെ അപ്പുറത്തും അല്ലെങ്കിലൊക്കെ ഈ മാലിമോളും കുത്തുബിയത്തും മുസ്ലിയാക്കന്മാർ എഴുതി തരുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നാലും നന്മയാകില്ല കൂട്ടരെ. അതുകൊണ്ട് കൃത്യമായി പരിശുദ്ധ റമദാനാണ്. അപ്പൊ എൻ്റെ എൻ്റെ ഈ നാല് ഭാഗങ്ങളാണ് ഞാൻ മുമ്പേ ഒന്നാമത്തെ പിന്നെ വോയിസ് കൃത്യമായി പറഞ്ഞു, നാല് ഭാഗങ്ങളാണ് ചെയ്യുക. ഇത് നാലാമത്തെ ഭാഗമാണ്. അപ്പൊ അമല് സ്വീകാര്യമാകുക. ഇനിയുള്ള പ്രവർത്തനങ്ങൾ, ഇനിയുള്ള വരും ദിവസങ്ങൾ വളരെ ജാ പിന്നെ ജാഗ്രത പാലിക്കണം. നമ്മുടെ അമല് പരാജയപ്പെട്ട കൂടെ അവിടെ പിന്നെ പരലോകത്ത് പോയിട്ട് അള്ളാഹുവിനെ തിരിച്ചു വിട്, അല്ലെങ്കിൽ എനിക്കൊന്ന് ജീവിതം തായെന്ന് പറഞ്ഞ് നടക്കാത്ത കാര്യമാണ്. മരണം വരെ നമുക്ക് അമല് ചെയ്യാനുള്ള പരിധിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അമല് ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കിട്ടുന്ന നന്മ ചെയ്യാൻ കിട്ടുന്ന സമയം, സന്ദർഭം, ആ ചെയ്യുന്ന നന്മ ഒരിക്കലും പാഴായി പോകാൻ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ റമദാനിൽ തന്നെ ഈ നാല് കാര്യം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഒന്ന്, അമൽ സ്വീകാര്യമാകാൻ എല്ലാവരും മനപ്പാഠം പഠിക്കുക. ഒന്ന് ഈമാൻ വേണം, മറ്റൊന്ന് ഖലാസ് വേണം. ഇതൊക്കെ ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇഖ്ലാസ് വേണം, ഇഹ്തിസാബ് വേണം, പിന്നെ ഇത്തിബാ. ഈ നാല് കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. പിന്നെ അമല് പൊളിഞ്ഞു പോകുന്ന, മാറ്റി കുറയ്ക്കുന്ന ഒരുപാട് പിന്നെ കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങളൊക്കെ വേറെ ഉണ്ട്. അതൊക്കെ മറ്റ് വിഷയമാണ്. അടിസ്ഥാന പ്രമാ പ്രമാണമായി കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക, ഈ രൂപത്തിൽ നന്മകൾ ചെയ്യുക. ഒരു നന്മയും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കാതെ പരാജയപ്പെട്ട് പോകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ എല്ലാ നന്മകളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.